കാഞ്ഞങ്ങാട് കാർത്തികയിലെ നിത്യാനന്ദ കലാകേന്ദ്രം വനിതകൾക്കായി സംഘടിപ്പിച്ച കേക്ക് നിർമ്മാണ പരിശീലനം പുരോഗമിക്കുന്നു. വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെയാണ് മൂന്ന് ദിവസം നീളുന്ന പരിശീലനം.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പ്രദേശത്തെ വനിതകളെ സ്വയം തൊഴിലിന് പ്രാപ്തരാക്കുന്നതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് കാർത്തികയിലെ നിത്യാനന്ദ കലാകേന്ദ്രം കേക്ക് നിർമ്മാണ പരിശീലനത്തിന് വേദിയൊരുക്കിയത്. യൂണിയൻ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സഹകരണത്തോടെയാണ് നാടിന്റെ മുന്നേറ്റം മുൻനിർത്തിയുള്ള ഈ ഉദ്യമം. പ്രദേശത്തെ നാൽപ്പത്തിയഞ്ചോളം വനിതകൾ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. മൂന്ന് ദിവസം നീളുന്ന പരിശീലനം വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രദേശത്തെ വ- വ- വനിതകൾക്ക് തൊഴിൽ സംരംഭം നടത്തുന്നതിന് വേണ്ടിയുള്ള വലിയ സംരംഭമാണ് കലാ ആ, കേന്ദ്രം ഏറ്റെടുക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് അത്യാവശ്യം നമുക്ക് മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി വ്യത്യസ്തമായിക്കൊണ്ട് ദാരിദ്ര്യത്തിൽ നിന്നൊരു കുറേയേറെ നമ്മൾ മുന്നോട്ട് പോയിരിക്കുകയാണ്. ദാരിദ്ര്യം നമുക്കിന്ന് ഏകദേശം ഒന്നുമില്ലാത്ത ആളുകളില്ലാത്ത രീതിയിലേക്ക് വരികയാണ്. എല്ലാം ഇല്ലെങ്കിലും ഒരു പടി ഒരു പടി നമ്മൾ മുമ്പോട്ട് പോയി. എല്ലാവർക്കും വീടുണ്ട്, എല്ലാ മറ്റു സൗകര്യങ്ങളുണ്ട്, പഠിക്കാനുള്ള നല്ല സ്കൂളുകളുണ്ട്, എല്ലാ സൗകര്യങ്ങളും.
ചടങ്ങിൽ കലാകേന്ദ്രം പ്രസിഡന്റ് ബി രഘുനാഥ് അധ്യക്ഷനായി. വെള്ളിക്കോത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ വി പി ഗോപി പദ്ധതി വിശദീകരിച്ചു. ശിവചന്ദ്രൻ കാർത്തിക, എം പ്രജീഷ്, പി അജീഷ് എന്നിവർ സംസാരിച്ചു. കലാകേന്ദ്രം സെക്രട്ടറി രവിശങ്കർ കാർത്തിക സ്വാഗതവും കെ അജീഷ് നന്ദിയും പറഞ്ഞു. നീലേശ്വരത്തെ വി സയനയാണ് പരിശീലനം നൽകുന്നത്. News bureau, Kanhangad.